എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഞങ്ങൾ ഇന്ന് വൈകിട്ട് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് ഒരു ഈവനിങ് വ്ലോഗ് ചെയ്യാന്ന് വെച്ചു. ഈവനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും 6:15 കേട്ടോ. ഞങ്ങൾ ഇന്നൊരു ഈസി ഡേ ആയിട്ട് എടുത്തേക്കുമായിരുന്നു. നമ്മൾ ലേറ്റ് ആയിട്ട് എഴുന്നേറ്റ് അല്ലേ അച്ഛാ?
ആണ്.
രാവിലെ 7 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. പക്ഷെ കുറേ നേരം കട്ടിലേൽ കിടന്നു. 11 മണിക്കാണ് ഞങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആഞ്ചല അമേലിയ വന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ആഞ്ചല അല്ലേ ഗേൾസ്, അവർ ജിക്സോ പസിലൊക്കെ സോൾവ് ചെയ്തു.
അതെ.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞങ്ങൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കുക്കിംഗ് ആയിരുന്നു. ഞങ്ങൾ മന്തിയാണ് ഗൈസ് കുക്ക് ചെയ്തത്. അച്ഛൻ എന്നോട് പറഞ്ഞാണ് 4 ഗ്ലാസ് അരി ഇടാന്ന്. ഞാൻ പറഞ്ഞ 4 ഗ്ലാസ് വേണ്ട, 3 മതി, ഒരുപാടായിരിക്കും എന്ന് വെച്ചിട്ട് ഞാൻ അധികം ഉണ്ടാക്കിയില്ല. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മന്തിക്ക്. അപ്പം ഞങ്ങൾ അമേലിയ, ആഞ്ചല, ഞാൻ, അച്ചായന്, ഞങ്ങളെല്ലാവരും ഇതാണെന്ന് കഴിച്ചത്. പിന്നെ ചട്നി ഉണ്ടാക്കി. പിന്നെ നമുക്ക് അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അച്ചാർ യൂസ് ചെയ്തില്ല. പക്ഷെ ഇതിന് നല്ല ഫ്ലേവർ ആയിരുന്നു അല്ലേ അച്ഛാ?
നല്ല സൂപ്പർ മന്തിയായിരുന്നു വെച്ചു.
അതെ, ഒരു ഈസി ഡേ ആയിട്ട് എടുത്തു. ഒരു മൂവി കണ്ടു. മൂവിയൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ചായ കുടിച്ചു. ഞങ്ങളൊരു ഐസ്ക്രീം കഴിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വൈകിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന്. പുറത്ത് നല്ല കാറ്റുണ്ട് ഗൈസ്, പക്ഷേ എങ്കിലും നമുക്ക് നോക്കാം. ഞങ്ങൾ ഒരുപാട് ദിവസമായി കേട്ടോ ഒരു വ്ലോഗ് ചെയ്തിട്ടല്ലേ അച്ഛാ?
ആണ്.
ഷോർട്സ് മാത്രം ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗേൾസ് കമോൺ ബാ, നമുക്ക് പുറത്ത് പോയി കുറച്ച് ബീൻസ് ഒക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടായിരുന്നു.
Come on.
അപ്പോൾ അതൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒരുപാടുണ്ടാവുമെന്ന് അറിയത്തില്ല. പിന്നെ ബ്ലൂബെറി ഉണ്ടായിരുന്നു. ഈ ഓടിക്കല്ലേ. അപ്പൊ ഞങ്ങളുടെ ഇൻസൈഡ് ഗാർഡൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഷോർട്സ് ഇട്ടതേ ഉള്ളെന്ന് തോന്നുന്നു. തക്കാളിയൊക്കെ വളർന്ന് വളർന്ന് വളർന്നങ്ങ് പോകുന്നുണ്ട്. കുറച്ച് പൂവൊക്കെ ആയി. പിന്നെ ദേ നമുക്ക് മുളക് കുറേ ആയി കേട്ടോ. കുറേ പച്ചമുളകുണ്ട് ഇതിനകത്ത്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതൊക്കെ പറിച്ചെടുക്കണം. ഇപ്പോഴല്ല, ജസ്റ്റ് ആയി വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് പുറത്തോട്ട് പോയാലോ ചേച്ചാ?
യെസ്.
അങ്ങനെ ദേ ഞങ്ങളുടെ ബട്ടർനട്ട് സ്ക്വാഷ് ഒക്കെ ഒരുപാട് വളർന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ മഴയൊക്കെ ആയിരുന്നു ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കാനൊന്നും പറ്റിയില്ല.
It's like they're each other. They can't go on that.
ക്യാരറ്റൊക്കെ ഇങ്ങനെ മണ്ണിന്റെ മുകളിൽ കയറി. ഇതേ കണ്ടോ ചേച്ചാ, മുകളിൽ കയറിയല്ലേ?
ആണ്, ക്യാരറ്റൊക്കെ വളർന്നു വരുന്നത് കണ്ടോ.
കുറേ ദിവസമായി ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട്. ഗേൾസ് ദേ സ്ട്രോബെറി ഉണ്ട് ഗേൾസ്, കണ്ടോ?
I love strawberry.
ഇതാണ് ഞങ്ങളുടെ സ്നെയിൽ തിന്നുന്നതാണ്. അത് നമുക്ക് കളയാൻ കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ഇനി ബിന്നിൽ കളയാം. അതേ അഞ്ചല, ഇത് കണ്ടോ? അങ്ങനെ ഞങ്ങള് ബ്ലൂബെറി ഒക്കെ പറിക്കാൻ ഇറങ്ങിയതാ, പക്ഷെ സ്ട്രോബെറി ഉണ്ട് കേട്ടോ.
Hi, strawberry.
Hi strawberry,
എവിടെയുമുണ്ട് നോക്കിക്ക്. ആഹാ, നല്ല സ്ട്രോബെറി ഒക്കെയാണ്.
നോക്കിക്കേ ആഞ്ചല, നോക്കിയോ ആഞ്ചല?
ഞാൻ നോക്കി. മാമി, സ്പൈഡർ വെബ്.
യെസ് മോമി. ദേ
ഈ സ്ട്രോബെറിനകത്ത് ഒരു വൈറ്റില്ല, പക്ഷെ സ്പൈഡർ വെബ്സ് ഉണ്ട്.
ആ അത് നമുക്ക് വാഷ് ചെയ്യടാ പൊന്നപ്പ. ദേ ഗൈസ് റാസ്ബെറീസ് ഉണ്ട്, അപ്പൊ അത് നമുക്ക് പറിച്ചെടുക്കാം. ദേ പഴുത്തിരിക്കുവാണ് കേട്ടോ. എനിക്ക് പറിക്കാൻ പേടിയാണ് ശരിക്കും പറഞ്ഞാല്. ദേ നല്ല പഴുത്തിരിക്കുവാ.
ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ?
ആ കഴുകി തരാടാ പൊന്ന.
അങ്ങനെ ദേ നമുക്ക് ഇത്രയും റാസ്ബെറി കിട്ടി. ഇത്രയും ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇതെല്ലാം നമുക്ക് കളക്ട് ചെയ്യാം. അപ്പൊ എന്തൊക്കെയായി? സ്ട്രോബെറി ആയി, റാസ്ബെറി ആയി, ഇനി ബ്ലൂബെറി പറിക്കണം.
പറിക്കണം.
ഇതിനകത്ത് അവിടെ ഇവിടെ എന്തേ കറുത്ത കളറിൽ നിപ്പുണ്ട്. അത് ശരിക്കും ആയതാണ് കേട്ടോ. അത് നമുക്കിപ്പം പറിച്ചെടുക്കാം. കുഞ്ഞെ ഞാൻ തരാം, കൊച്ചു അതിനകത്ത് കൊണ്ടിടുക. ആ അതൊരെണ്ണം പറിച്ചോ, പറിച്ചോ. ആ മുത്ത പച്ച പറിച്ച് കളയല്ലേ
ഞാൻ പഠിച്ചു വലിയ പഠിച്ചത്.
ഇത് എല്ലാം കൂടെ ഇപ്പോൾ ദേ കൊലയോടെ പച്ചയെല്ലാം പറിച്ച് താഴെ ഇടുന്ന മട്ടാണ് എൻ്റെ വർക്കേഴ്സ് എല്ലാം കൂടെ.
മിക്കവാറും. ആ അതിനകത്തൊരു വാഷ് ചെയ്യാം. ഇവിടെ രണ്ടുപേര് മൊത്തത്തിൽ ഇത് മൂടോടെ കൊണ്ടുപോകും തോന്നുന്നു. അപ്പൊ അതിനു മുമ്പ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം പറിച്ചെടുക്കുവാണ് കേട്ടോ. കഴിഞ്ഞ ആഞ്ചല മാറിക്കാൻ മുത്തേ മമ്മ നോക്കട്ടെ.
അല്ല, താഴെ ഡാൻസ് അവിടെ ഉണ്ട്.
ശരിയാ,
അമ്മ, ഞാൻ പഠിക്കാം. അമ്മ, എനിക്ക് ബാസ്ക്കറ്റ് തന്നെ.
എൻ്റെ ഗേൾസിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ബ്ലൂബെറീസ് ഒക്കെ പറിക്കാൻ, ഗാർഡനിങ്. പക്ഷേ ഞാൻ അധികം അങ്ങനെ അലോ ചെയ്യാറില്ല പറിക്കല്, കാരണം പച്ച പറിച്ചെടുക്കും. യൂ ദേ കണ്ടോ പച്ച പറിച്ചെടുക്കുന്ന. ആഞ്ചല മതി.
ഇവിടെ പറിച്ച് തീറ്റേം തുടങ്ങി.
ഇനി നമ്മള് നമ്മുടെ ബീൻസ് പറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
മമ്മ ബീൻസ് എടുക്കാം.
ഇതേ കണ്ടോ, വലിയ ബീൻസ് ആണ്.
ഞാൻ അതിന് പ്ലേറ്റിനകത്ത് ഇടാം.
ആ ബ്ലേറ്റിനടുത്തിടാ, എൻ്റെ കൊച്ചു ബ്ലേറ്റിലിടുവാടാ. അതെ, വലിയ ബീൻസ്
ഒള്ളുരോ?
ഇതുണ്ടോ?
ഞാൻ ബാസ്ക്കറ്റിനകത്ത് ഇട്ടോളാം.
നമ്മളിങ്ങനെ നോക്കുമ്പോ അധികം കാണത്തില്ല, പക്ഷെ വലുത് മാത്രം എടുക്കാം. എന്നാ
ഇതിൻ്റെ ഇടയിലുണ്ടോ ഒരു ഒരെണ്ണം കൂടെ?
മമ്മ തരാം കേട്ടോ പിള്ളേരെ, ഇത് പറിച്ചിട്ട്.
അല്ല, ഞാൻ
ആ ആരെങ്കിലും എന്നാ ഇതുണ്ടോ?
ശരിയാ.
ഒരുപാട് ഒച്ചുണ്ട് ഗൈസ്. അതുങ്ങൾക്കും ഫുഡ് വേണ്ടെന്ന് ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷെ നമ്മളിത് നട്ട് വളർത്തി ഇങ്ങനെ ഒച്ച് കഴിക്കുന്ന കാണുമ്പം അതും ഒരു വിഷമമാണ്. പക്ഷേ ഇത് എല്ലാം നല്ല ഹെൽത്തി ബീൻസ് ആണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഇവിടെ ഒരുപാടുണ്ട്. ദേ കണ്ടോ, നമ്മൾ ഈ ഇല ഇങ്ങനെ പടർന്ന് നിൽക്കുമ്പോൾ തരാം തരാം ഇത്രയുണ്ടെന്ന് നമ്മൾ വിചാരിക്കത്തില്ല, പക്ഷെ ഒരുപാടുണ്ട് കേട്ടോ ഇതിനകത്തോട്ട്.
പറഞ്ഞു. മമ്മ, എനിക്ക് തരണം.
ചുമ്മാ സിനിമയും കണ്ട് ഇങ്ങനെ ബ്ലാങ്കറ്റ് അടിയിൽ കിടക്കുമായിരുന്നു ചുമ്മാ. അന്നേരം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന്. ദേ ഇത്രയും സാധനം കിട്ടി കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് നമ്മുടെ ഗാർഡനിൽ നിന്നുള്ളതാണ് ഇതും. അപ്പോൾ ഒരു തോരനുള്ള ബീൻസ് നമ്മൾ കിട്ടി. കഴിഞ്ഞ വർഷം ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഞാൻ ഇതിൻ്റെ ഒന്നും ഒരില പോലും കളഞ്ഞിട്ടില്ല. അതുപോലെ ബീട്രൂട്ടിൻ്റെയും എല്ലാം പറിച്ച് തോരൻ വെക്കുമായിരുന്നു. ഇപ്രാവശ്യം സമയപരിധി കാരണം എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ചെറിയ മടിയുമുണ്ട്. ഡ്യൂട്ടിയും ബിസി എന്ന് പറഞ്ഞാൽ അച്ചായനും പഠിത്തമൊക്കെ ആയതുകൊണ്ട് അച്ചായൻ ആ ഒരു രീതിയിൽ ബിസിയാണ്.
എന്തോ കുട്ടി ബിസി ആയിപ്പോയി.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മടിയാണ് ഗൈസ് പൊതുവെ. What is going on?
We're playing. 2, 1. Wee!
Car വരുന്നു, അതിൻ്റെ പുറകെ ആള് വരുന്നു. ഇത് എന്തൊക്കെയാ പരിപാടി ഇത്?
ഇത് ശരിക്കും അകത്തും കളിക്കാനുള്ള. പക്ഷെ ഞങ്ങള് പുറത്ത് കളിക്കുക. ദാദാന്റെ വണ്ടി സർവീസിന് പുറത്ത് പോകുമ്പോ ഈ രണ്ട് കാറ് കൊണ്ട്.
ആണോ?
എന്നിട്ട് ഞങ്ങൾ അതിന്റെ കൂടെ കളിച്ചു. ദാദാന്റെ വണ്ടി BMW, ഇതും BMW.
ആണോ?
കിഴങ്ങെല്ലാം കൂടെ ദേ കണ്ടോ ഗായ്സ്, എല്ലാം കൂടെ പെടന്ന് ഇങ്ങനെ കിടക്കുവാണ്. പക്ഷെ നമുക്കിത് വിളവെടുക്കാറായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് നിർത്തിയേക്കുവാണ്. എന്നാ ചെയ്യണമെന്ന് ചില സമയം എനിക്ക് അറിയത്തില്ല. ഇതിങ്ങനെ കിടന്ന് കായാവുമായിരിക്കും അല്ലേ ചേച്ചി?
അവിടെ പിന്നെ അത് കുഴപ്പമില്ല, അത് വളരുന്നതനുസരിച്ച് പുറത്തേക്ക് ഇങ്ങനെ ചാടി കിടക്കുന്നതാണ്. ഇവിടുത്തെ കുറേ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പണ്ടത് പ്രഷർ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോയതാണ്. ഭയങ്കര ഹൈ പ്രഷറായിട്ടുള്ളൊരു പ്രഷർ വാഷറായിരുന്നു അത്. അങ്ങനെ ദേ കുക്കിംഗ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്.
അതെ, എല്ലാം ഉണങ്ങി ഗൈസ്. നാളെ ഇനിയും ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ എല്ലാം പറക്കി അടുക്കി വെച്ചാൽ നമുക്ക് നാളെ കുറച്ച് പണി ഒതുങ്ങിയിരിക്കും. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണം, ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെക്കണം. വൈകിട്ട് എന്നാ വെച്ചാൽ സ്മൂതി.
വൈകിട്ട് നമുക്ക് സ്മൂത്തി അടിക്കാം.
വൈകിട്ട് ഞങ്ങൾ സ്മൂത്തിയാണ് ഗൈസ് കുടിക്കുന്നത്. ഞങ്ങൾ കുറച്ച് എന്നാ പറയുന്നത് ഹെൽത്തി ആയിട്ട് ചിന്തിക്കാനും ഹെൽത്തി ആയിട്ട് ആഹാരം കഴിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛൻ സ്മൂത്തി അടിക്കുമോ?
യെസ്,
ഇത് കണ്ടോ, ഞങ്ങൾ എത്തിഹാദിന്റെ മൈൽസ് ക്ലെയിം ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല സംഭവമാണ്. ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ മൈൽസ് ക്ലെയിം ചെയ്ത് വാങ്ങിച്ചിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ ഡെലിവറി ചാർജ് കൊടുക്കണോ?
ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. ഷിപ്പിംഗ് ചാർജ് അല്ല, കസ്റ്റംസ് ചാർജ് കൊടുക്കേണ്ടി വന്നു.
അതെ ഗൈസ്, അപ്പോ ഇത് വേസ്റ്റ് ആണ്. നിങ്ങൾ എന്നാ ആ എന്താ
വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊച്ചു എടാ അതെന്നാ പറ്റിയെന്നറിയാവോ? അത് ഇവർ ഈ ഓരോ പ്രൊഡക്റ്റും അവരുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് പലതും പല റീജിയണിൽ നിന്നാണ് ഷിപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് യൂറോപ്യൻ യൂണിയന് വെളിയിലുള്ള സ്ഥലത്തു നിന്നാണ് ഈ സാധനം പ്രൊഡക്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടി നമ്മൾ കൊടുക്കണം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധനമൊക്കെ നല്ലതാണ്. പക്ഷെ കുഴപ്പമില്ലാന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അവരുടെ വെബ്സൈറ്റിൽ ഒത്തിരി സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം പല രാജ്യങ്ങളിൽ നിന്നായിരിക്കും ഷിപ്പ് ചെയ്യുന്നത്. ഇത് യൂറോപ്യൻ യൂണിയന്റെ പുറത്തുനിന്നുള്ള ഏതോ രാജ്യത്തു നിന്നാണ് ഷിപ്മെന്റ് വന്നത്. അപ്പൊ പറ്റിയത് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ചെറിയൊരു പൈസ നമ്മൾ അതിന് വേണ്ടി കൊടുക്കും. എന്നാലും കുഴപ്പമില്ല, നല്ല സാധനം.
ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ലഞ്ച് എടുത്ത് വെക്കുക. റൈസ് കുറച്ച്, അച്ഛന് റൈസ് കുറച്ച് വേണം, കൂടുതൽ വേണം?
എനിക്ക് റൈസ് ഇച്ചിരി കൂടുതൽ വെച്ചു, കാരണം ഞാൻ ഈ ചിക്കൻ ലെഗിൻ്റെ പീസെല്ലാം കൂടെ അവിടെ കൊണ്ടുപോയിട്ട് അധികം കഴിക്കത്തില്ല.
ഒരു പീസ് വെക്കാം അല്ലേ?
ഒരു പീസ് വെച്ചാൽ മതി.
അച്ഛൻ അല്ലാതെ ചോറും കറിയാണെന്നുണ്ടെങ്കിൽ വലിയ മടിയാണ് കൊണ്ടുപോകാനായിട്ട്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ താല്പര്യകക്ഷിയ
ഇതവിടെ കൊണ്ടുപോയി കഴിക്കാൻ എളുപ്പമല്ലേ മധുരവനും.
മതിയോ? അച്ഛൻ അധികം കഴിക്കാറില്ല കൈ. ഞാനും അത്ര പ്രൊമോട്ട് ചെയ്യാറില്ല. നാട്ടിൽ പോയിട്ട് വന്നതോടെ വയറ് ചാടി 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 ഒരു രക്ഷയില്ലായിരിക്കും.
അല്ല, ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഞാൻ കഴിക്കുമായിരുന്നു, എനിക്കിഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ വെച്ച്. അതായത് ചില സമയത്ത് ഞാൻ എന്നെ റെസ്ട്രിക്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വയം ഞാൻ നിയന്ത്രിക്കും. അല്ലാതെ എനിക്ക് കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നാട്ടിലെ ഭക്ഷണം എന്തോ എൻ്റെ വയറിനങ്ങ് ഇഷ്ടപ്പെട്ടു.
ഒരു പീസ് മതി എന്നാണോ പറഞ്ഞേ?
ഒരു പീസ് മധുര മുന്നു.
ചട്നി വേണ്ടേ?
ആ, അത് വേണം മുന്നു. അതുകൊണ്ട് ഞാൻ കഴിച്ചതെല്ലാം എൻ്റെ വയറ്റിൽ പിടിച്ചു.
ഞാൻ ചട്നി ഉണ്ടാക്കിയായിരുന്നു, സൈഡിൽ വെക്കാം മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റായിരുന്നു.
I love it. ഞങ്ങളുടെ രണ്ടുപേരെയും ലഞ്ച് റെഡിയായി. അമേലി ആഞ്ചല ഇപ്പോൾ സമ്മർ ക്യാമ്പിനാണ് ഗൈസ് പോകുന്നത്. നമ്മുടെ വീടിന് മുമ്പിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നാണ് അവർക്ക് ലഞ്ചും ഒക്കെ. നമ്മൾ ചെറിയൊരു സ്നാക്സ് കൊടുത്തു വിട്ടാൽ മതി. നേരത്തെ നമുക്ക് അങ്ങനെയല്ലായിരുന്നു, ഇവർക്ക് ലഞ്ച് സെപ്പറേറ്റ് നമ്മൾ കുക്ക് ചെയ്യണമായിരുന്നു. ആ ഒരു വർക്ക് ഇപ്പം മാറി, അവരിതൊക്കെ കഴിച്ചോളും. പക്ഷേ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്കപ്പോഴും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൈഡ് റൈസ്, ഇല്ലെന്നുണ്ടെങ്കിൽ പാസ്ത, ഇല്ലെന്നുണ്ടെങ്കിൽ നൂഡിൽസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുമായിരുന്നു. ഇപ്പം ആ ഒരു സംഭവമില്ല, അവർക്ക് അവിടെ നിന്നാണ് lunch.
Mama, can I have fruits for my garden?
ഓ അതോ, ആ അത് തരാം, വെയിറ്റ് ചെയ്യും.
എനിക്കും
എനിക്കും എനിക്കോ എന്തെനിക്കും എനിക്കും എന്തോ ഫ്രൂട്ട്സാ വേണ്ടേ?
എനിക്കും fruits. എല്ലാ fruits. Blueberries. എനിക്ക് എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. എനിക്ക് blueberry.
ആ കഴുകി തരാം, കഴുകി തരാം. അങ്ങനെ ആംബുലൻസ് ആണോ ഗാഡയാണോ?
ആംബുലൻസ് ആണെന്ന് തോന്നുന്നു.
അപ്പം ഞങ്ങളിത് ബാക്കിയുള്ളത് ദേ ഫ്രിഡ്ജിൽ അങ്ങ് എടുത്ത് വെക്കുവാണ് ഗൈസ്. ഇനിയിപ്പം ഞങ്ങൾ ലഞ്ച് മാത്രം ഇത് കൊണ്ടുപോകും. വീക്ക് ഡേയ്സിലൊക്കെ വൈകുന്നേരം ഞങ്ങൾ വല്ല സൂപ്പോ ലൈറ്റായിട്ടുള്ള ഫുഡായിരിക്കും. പക്ഷെ നൈസ് ലഞ്ചാണ്, I love it.
Amelia, it is suppose to go on a smooth surface, okay?
ആ കണ്ടോ, ഇവിടെ പിള്ളേരുടെ കാറ്, അങ്ങനത്തെ എന്തെങ്കിലും ടോയ് കാണുമ്പോഴത്തേക്കിന് ഇവിടെ പിള്ളേരെക്കാളും ഭയങ്കര എക്സൈറ്റ്മെന്റ് അച്ചായനാ.
കാണിച്ചു കൊടുത്തത് അതുകൊണ്ട് നന്നായിട്ട് കളിക്കണ്ടേ, അത് തല്ലിപ്പൊളിച്ച് കളയാൻ പോവുക.
അതെ, അങ്ങനെ നമ്മളിതേ എല്ലാം ബോക്സിലാക്കി കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കുക, അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. അഞ്ചലായ്ക്കും അമേലിയായ്ക്കും ഗാർഡനിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് വാഷ് ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ അച്ചായൻ്റെയും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഉച്ചക്കത്തേന്. പുറത്ത് ഭയങ്കര കളി നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെക്കണം. നമുക്ക് തുണി മടക്കാനുണ്ട് അല്ലേ അച്ഛാ?
യെസ്,
ആ എല്ലാം മറന്ന്. തുണി മടക്കാനുണ്ട്, ഡ്രയറിൽ കിടപ്പുണ്ട്, അതെല്ലാം മടക്കണം. അങ്ങനെ ഒരുപാട് പണികളാണ്. ഇന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചു വൈകിട്ട് 6:30 വരെ. ഇപ്പോഴാണ് ഞങ്ങളുടെ മൂട്ടി തീ കയറിയത്. അപ്പം ഞങ്ങൾ ഓടി നടന്നെല്ലാം ചെയ്യുവാണ് ഗൈസ്.
പണിയെടുക്കാനുള്ള ത്വര വന്നു.
അതെ, അച്ചാനെ ഞാനിവിടെ ഒരു പണി ഏൽപ്പിച്ചേക്കുവാണ്.
അമ്മ ഒന്ന് അരിഞ്ഞു തള്ളു അങ്ങോട്ട്.
അതെ, ഇതെന്നാ ഹണി ലെമൺ അല്ലേ?
ഹണി ലെമൺ, ഹണി ലെമൺ അല്ല, ഹണി മെലൺ.
അപ്പോൾ അച്ചാൻ അതെല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾക്ക് 2 ബോക്സിലാക്കും. അങ്ങ് അങ്ങ് പൂളി വിട്,
അല്ലാതെ
കൈ സൂക്ഷിക്കണേ. എനിക്ക് കട്ടിങ് ബോർഡ് വെച്ചിട്ട് കട്ട് ചെയ്യാൻ അറിയത്തേ ഇല്ല.
എൻ്റെ കൊച്ചിന് എന്താണ് പിന്നെ പറ്റുന്നത് പറയൂ.
എനിക്ക് നല്ല നാടൻ പിച്ചാത്തി.
ആയുധം വെച്ചുള്ള കളിയാണല്ലോ എൻ്റെ കൊച്ചിന്.
അതെ, തകൃതിയായിട്ട് ഓരോ സൈഡിൽ നിന്ന് വാട്ടർമെലനൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ദേ എനിക്ക് 2 ദിവസത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വാട്ടർമെലനും കൂടെ ഞാനിടും. ഇത് ഞങ്ങൾ ലഞ്ച് കഴിഞ്ഞിട്ട് കുക്കുംബർ കഴിക്കാൻ. ഇത് അമേലിയായ്ക്കും ആഞ്ചലായ്ക്കും ഞാൻ എടുത്തു വെച്ചേക്കുന്നതാണ് സ്നാക്സ്. അതിൻ്റെ കൂടെ ദേ ഈ വാട്ടർമെലനൂടെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നതാ ഫ്രിഡ്ജിനകത്ത്?
ഫ്രിഡ്ജിനകത്ത് വെക്കാനായിട്ട് ഇതെല്ലാം കൂടെ വെക്കാനായിട്ട് സ്ഥലമില്ല.
ഇനി ഇവിടെ ദേ പിള്ളേരുടെ ഫുഡ് വരും കേട്ടോ, അതൊക്കെ നമുക്ക് മാറ്റാം.
അത് കുഴപ്പമില്ല, വെച്ചു സ്ഥലമുണ്ട്.
എല്ലാവരുടെയും സ്നാക്സും റെഡിയായി. അതിനി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുത്തി കയറ്റണം ഗൈസ്. അതാണ് അടുത്തൊരു ടാസ്ക്.
നമ്മുടെ ഫ്രിഡ്ജ് കണ്ടോ, നല്ല പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ എല്ലാ ഐറ്റംസ് ഉണ്ട്. ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, യോഗട്ട് ഉണ്ട്, അതേ ഡംപ്ലിംഗ്, പിള്ളേരുടെ ചീസ്, എല്ലാ ഐറ്റവും.
സൺഡേ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞങ്ങളുടെ ഫ്രിഡ്ജ് ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ള് എല്ലാം സെറ്റായിട്ട് എല്ലാം നിറഞ്ഞ് ഭയങ്കര ഇതായിട്ട്. പക്ഷെ ഫ്രൈഡേ ഈവനിങ്ങിൽ ഞങ്ങളുടെ ഫ്രിഡ്ജ് ഒന്ന് കാണണം, ഫുൾ എംറ്റി ആയിരിക്കും ഗൈസ്. എല്ലാം ഞങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റി. ഇനി ഒരു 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 മുട്ടുസൂചി കുത്താൻ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ ഇടയില്ല. ഇനി എന്നാ ഇനിയൊന്നുമില്ല. ഞങ്ങൾ ഫ്രൂട്ട്സ് ബാക്കി കട്ട് ചെയ്തതിൻ്റെ ബാക്കിയുണ്ട്, അത് ഞങ്ങൾ വൈകിട്ട് കഴിക്കും. അതാണ് പ്ലാന്. ഇനി ഇത് എങ്കെ
അത് നമുക്ക് വെക്കാടാ, കുഴപ്പമില്ല.
സിപ്ലോ കവറിലെടുത്തിട്ട് മറ്റേ ട്രെയിലിടാം.
അല്ല, ഞാൻ സ്ഥലം ഉണ്ടാക്കി തരാം കുറച്ച് പിന്നെ. വൈകുന്നേരം നമ്മളെല്ലാ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേന് ഇച്ചിരി സ്ഥലം ഉണ്ടാവും.
അല്ല, സിപ്ലോ കവറിലിട്ട് അടിയിലിട്ടാൽ നമുക്കധികം സ്പേസ് വേണ്ട.
ആ കുഴപ്പമില്ല, സ്ഥലമുണ്ട്. ആ
ഗേൾസിന് ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞു. നമ്മുടെ ഗാർഡനിൽ നിന്ന് പറിച്ച ഫ്രൂട്ട്സ്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി പെറുക്കി അവർക്ക് ഡിന്നർ കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി അതെല്ലാം ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ ഗൈസ്. വാവ്,
നല്ല രസമുണ്ടല്ലേ കൊച്ചു? ആ റാസ്ബെറീസ് എല്ലാം കൂടെ ഇങ്ങനെ ഊരി ഊരി പോരുന്നതില്ലായിരുന്നു.
പൊഴിഞ്ഞു പോകുന്നു ഗൈസ്. ഇതുണ്ടോ ഗൈസ്, ഭയങ്കര പഴുത്തിരിക്കുവാണ് കണ്ടോ. പുറത്ത് നല്ല ബഹളം നടക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ബഹളം ഉണ്ടാക്കട്ടെ, നന്നായിട്ട് ചാടട്ടെ, അപ്പം നന്നായിട്ട് വിശക്കും
നന്നായിട്ട് ബഹളം ഉണ്ടാക്കട്ടെ എന്നല്ല, നന്നായിട്ട് കളിക്കട്ടെ എന്നാണ് കവി ഉദ്ദേശിച്ചത്.
ആണ് ഉദ്ദേശിച്ചത്. അപ്പം നന്നായിട്ട് വിശക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ചവയ്ക്ക് ഇറക്ക് ഇത് തന്നെയായിരിക്കും പരിപാടി എനിക്ക്. അപ്പം എനിക്കതിന് വയ്യ. അപ്പം അവർ ഈ കളിയും ബഹളവും ഒക്കെ ആയിട്ട് അച്ഛൻ അവരോട് പറഞ്ഞാണ് എനിക്ക് കയറാൻ. ഞാൻ പറഞ്ഞു വേണ്ട, കളിച്ചോട്ടെ, കളിച്ച് ക്ഷീണിച്ച് വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയതാണ്.
എന്താ അവിടെ ഒരു കരച്ചിലും കൂലൊക്കെ? സ്നെയിലോ? എവിടെ? ഇവിടെ സ്നെയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂച്ചയായിട്ട് ഞാൻ പുറത്തിറങ്ങി നോക്കിയതാ. Oh yeah, that's right.
Can you show that it went away?
Yeah, ഇതുണ്ടോ ഗൈസ്, സ്നെയിലുണ്ട്, സ്നെയിൽ. എൻ്റെ പിള്ളേർ പേടിച്ചു പോയി. പേടിച്ചു പോയോ? ആണോ? എടുത്ത് കളയാം കേട്ടോ.
Mission is done. Yeah! I'm gonna try to get the ball off me. I score!
അങ്ങനെ ഞങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ദേ അച്ചായൻ അവിടെ തുണിയെല്ലാം ഡ്രയറിൽ നിന്ന് എടുക്കുവാണ്. കുറേ ഉണ്ടല്ലേ അച്ഛാ?
ഉണ്ട്.
ഓ, ഇവിടെ ഇത്രയും തുണി കഴുകും മടക്കും, കഴുകല് ഉണക്കല് പെറുക്കല്. അച്ചായൻ സ്ട്രേഞ്ചായിട്ട് നോക്കുന്ന വേറൊന്നും കൊണ്ടല്ല,
എൻ്റെ കവച കുണ്ടലങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ?
പെടലി ഉളുക്കിയിരിക്കുവാണ്. പെടലിയുടെ പെടലി ഉളുക്കിയിരിക്കുവാണ്.
ചില ഭാഗത്തൊന്നും നോട്ടം ചെല്ലുന്നില്ല ഗൈസ്.
തുണിയെല്ലാം കൂടെ എനിക്ക് വാരി തന്നിട്ട് എവിടെ വന്നതാ?
ഞാൻ രണ്ട് ഷൂ കഴുകാൻ പോവാ.
അതെ അതെ, ഷൂ എല്ലാം പറിക്കൊണ്ട് പോവാണ്.
ഇതുണ്ടോ, രണ്ട് ഷൂ കഴുകാൻ പോവാണ്.
വൈറ്റ് ഷൂ കഴുകുന്നില്ലേ?
പിന്നെ പൈസ വേണ്ട, അത് വേറെ ക്ലീനിങ് സാധനം ഉണ്ട് അതിന്.
ഷൂവും ബാഗും എല്ലാം കഴുകാൻ പോവാണ്. ഇപ്പോഴാണ് കണ്ടോ ഞങ്ങൾക്ക് രാത്രി 8 മണിക്കാണ് പണി ചെയ്യാനായിട്ടൊരു ഊർജ്ജസ്വലത വന്നത്.
ഒരു ത്വര.
രാവിലെ ഞാൻ എഴുന്നേറ്റ് പണിയെടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേന് അച്ഛൻ എന്നോട് പറഞ്ഞു ടേക്ക് it easy, നമുക്ക് പതുക്കെ മതി എന്ന് പറഞ്ഞു.
പിന്നെ അല്ലാതെ എൻ്റെ ആവനാഴിയിൽ നിന്ന് ഞാൻ സാധനങ്ങളൊക്കെ ഇറക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഇനിയിപ്പം എന്തേ ഇവിടെ ഒരു ലോഡ് ഡ്രസ്സ് മടക്കാനുണ്ട് ഗൈസ്. ഞാനിനി അതെല്ലാം മടക്കാൻ പോവാണ്. ആരാ എന്നെ ഹെൽപ്പ് ചെയ്യുന്നേ ഡ്രസ്സ് മടക്കാൻ? ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല. ആരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല. ആരുമില്ല.
Why are you crying?
Angela, no Angela, ഇങ്ങനെയല്ല ആഞ്ചല ഹെൽപ്പ് ചെയ്യുന്നത്. പ്ലീസ് ആഞ്ചല. എൻ്റെ പിള്ളേർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതുണ്ടോ? നല്ല നൈസായിട്ടാ എൻ്റെ ഗേൾസ് എല്ലാം ഫോൾഡ് ചെയ്ത് വെക്കുന്നത് അല്ലേ ആഞ്ചല? ഹെയർ ബാൻഡ് നേരെ വെച്ച മുത്തേ. ആഞ്ചല നേരെ വെക്കടാ. ആ അങ്ങനെ അങ്ങനെ ദേ ആഞ്ചല ഇവിടെ ആഞ്ചലയുടെ ഡ്രസ്സെല്ലാം ഫോൾഡ് ചെയ്യുന്നു. എൻ്റെ ബിഗ് ഗേൾ അമേലിയ നല്ല അടിപൊളിയായിട്ട് ദേ സോക്സ് ഒക്കെ മടക്കി വെക്കുന്നുണ്ടോ? വെൽ ട്രെയിൻഡ് ആണ് എൻ്റെ ഗേൾസ്. ഇവിടെ ഒരാൾ എന്നാ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തോ ഇവിടെ പരിപാടി?
ഷൂ കഴുകിക്കൊണ്ടിരിക്കുക. കഴുകിയിട്ട് നമ്മൾ ഒന്നുകൂടെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയെടുക്കും.
പുറത്ത് നല്ല മഴക്കാറായി ഗൈസ്. മഴ ഇപ്പൊ പെയ്യുമായിരിക്കും. അതുകൊണ്ട് ഗേൾസ് നേരത്തെ തന്നെ ഇങ്ങ് കയറി.
ഇവിടെ എല്ലാവരും കൂടെ ഭയങ്കര തുണി മടക്കായിരുന്നു. ഓരോരുത്തരും ഓരോ മൂലയ്ക്ക് നിന്ന് തുണി മടക്കിക്കൊണ്ടിരിക്കുവാണ്. ഒരാളത് എടുത്തു വെക്കുന്നു.
ഓരോരുത്തരുടെ ഓരോ സെറ്റായിട്ട് നമ്മൾ പറക്കി. ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല ഗൈസ്, നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പിള്ളേരോട് പോലും അവരുടെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഈസിയാണ്. കാരണം അവർക്ക് എവിടെയാണ് സാധനം ഇരിക്കുന്നതെന്ന് നല്ല കൃത്യമായിട്ട് അറിയാം. ഇതെല്ലാം ഹോട്ട് പ്രസ്സിൽ പോകേണ്ടതാണ്, അതാണ് അങ്ങനെ വെച്ചേക്കുന്നത്. വാ അമ്മേലേ, ഇത്രയും സോക്സ് എനിക്ക് മടക്കി തന്നു. ആഞ്ചല എന്ത് മടക്കിയത്? എൻ്റെ കൊച്ചിൻ്റെ ഷഡ്ഡിയെല്ലാം മടക്കി അല്ല ആഞ്ചല?
ഇവിടെ ഒരു അംഗം തന്നെയായിരുന്നു ഇവിടെ.
ഗുഡ് ഗേൾ ആഞ്ചല. ആ
ഒരു ഷിമ്മിയുമാണ്.
ഒരു ഷിമ്മി എൻ്റെ കൊച്ചു മടക്കി. എന്ത് ഈസി അല്ലേ? പിള്ളേരെല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തതുകൊണ്ട്. അവ ഇനി ഇതെല്ലാം പറക്കി വെക്കേണ്ടത് അടുത്തൊരു പണിയാണ് ഗൈസ്.
ഇവിടെ ഒരാൾ മൊത്തം എന്തൊക്കെയോ വാരി തേച്ച് ഫേസ് പാക്ക് അതും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു ഗൈസ്. തുണിയെല്ലാം പറക്കി മടക്കി വെച്ചു. ഇനി ജോലിയൊന്നുമില്ല. ഇനി അവർക്ക് ഫുഡ് കൊടുക്കണം. അവർക്ക് ഇതുവരെ വിശപ്പായില്ല. നന്നായിട്ട് വിശക്കട്ടെ, എന്നിട്ട് കൊടുക്കാം അല്ലേ?
പിന്നെ അല്ലാതെ അപ്പം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ഇനി എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നു ഗൈസ്.
പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ഇതിപ്പോൾ ശരിയാവും. ഒരു 10-15 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ.
അതെ,
അപ്പം നമുക്ക് പുതിയ വ്ളോഗ്സും വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.
ഇതുപോലെ ആദ്യമായിട്ടായിരിക്കും ഒരാൾ വൈൻഡപ്പ് ചെയ്യുന്നത് ഇങ്ങനൊരു ഫേസ് വെച്ചിട്ട്. ആരും അങ്ങനെ ചെയ്യാറില്ലെന്ന് തോന്നുന്നു.
വൈറലാവട്ടെ അങ്ങോട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.